എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ആ ശ്രീദേവി എന്ന പെൺകുട്ടിക്ക് മാത്രമാണ് ആകെ ഒരു അലിവും കാര്യങ്ങളൊക്കെ ആ വീട്ടിലുള്ളതെന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു രീതിയിലാണ് അവളുടെ സംസാരം. നമ്മൾ ചെയ്യുന്നതൊക്കെ ശരിയാണോ അച്ഛാ? നമ്മൾ ഈ പറയുന്ന കള്ളങ്ങളൊക്കെ പറഞ്ഞു കൂട്ടിയിട്ടാണ് ഈ കല്യാണം നടത്തുന്നത്, അത് ശരിയാണെന്ന് തോന്നണുണ്ടോ? മാത്രമല്ല അവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലത്തെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയാൽ. മാത്രമല്ല ഈ ഒരു ചിലവല്ലല്ലോ, ഇനി വരാനിരിക്കുന്ന ഒരുപാട് ചിലവില്ലേ, കല്യാണമൊക്കെ നടത്തണ്ടേ? ആ കല്യാണം നടത്തുന്നത് നമ്മളല്ലല്ലോ, ഗോമതി സ്റ്റോഴ്സ് ബാലനല്ലേ എന്റെ പെണ്ണിൻ്റെ അമ്മ ഇങ്ങനെ ചോദിക്കുക. അതൊക്കെ എങ്ങനെ നടക്കും? അതൊക്കെ നടത്തും, അതൊക്കെ നടക്കും, ഇത്രയൊക്കെ നടക്കുമെങ്കിലേ അതൊക്കെ നടക്കും. എന്തായാലും ഇങ്ങനെ ഒരു ചെക്കനുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങൾ കുറേ പണിപ്പെട്ടില്ലേ, ആ പണികൾക്കൊക്കെ നമുക്ക് കറക്റ്റ് ആ ഒരു മരുന്ന് ഫലം തന്നെ ലഭിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ഇവള് ചോദിച്ചാ, പണികൾക്ക് മറുപടി കിട്ടാതിരുന്നാൽ മതിയായിരുന്നു, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക, എനിക്ക് വയ്യ ഇങ്ങനെ അഭിനയിക്കാനായിട്ട്. അവർ സത്യങ്ങളൊക്കെ അറിഞ്ഞാൽ നിങ്ങളോടല്ല എന്നോടല്ലേ ചോദിക്കുക. കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നിട്ടാ ഇതൊക്കെ അറിയുന്നെങ്കിലോ? മോളെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെ, കല്യാണം കഴിഞ്ഞാൽ പിന്നെ എന്തറിഞ്ഞാലും കുഴപ്പമില്ല, കെട്ടിയില്ലേ ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തോ ഇതൊന്നും അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പൊന്നുമോളെ, നീ ഈ പറയുന്ന ബാലൻ എന്ന് പറയുന്നയാൾ അഭിമാനിയാണ്, അഭിമാനി. അയാൾ ഒരിക്കലും ഇങ്ങനെ വല്ല ആണെന്ന് അറിഞ്ഞാൽ പോലും അയാൾ പുറത്തു പറയത്തില്ല. മാത്രമല്ല അയാൾ വലിയ സന്തോഷത്തിൽ ആശിച്ച് മോഹിച്ച് നടത്തുന്ന കല്യാണമാണ്. അയാളുടെ വർത്താനത്തിൽ നിന്ന് അതെനിക്ക് മനസ്സിലായതാ. കാരണം അയാളുടെ ഇളയ രണ്ട് ആൺമക്കളുണ്ടല്ലോ, അവരുടെ രണ്ടുപേരുടെയും വിവാഹം ഇതുപോലെ നാടൊട്ട് കറിഞ്ഞ് നടത്തിയതല്ല, അല്ലാതെ നടന്ന് ഒളിച്ചോടി പോവോ വിളിച്ചോണ്ട് വരുവോ അങ്ങനെ എന്തൊക്കെയോ നടന്ന കല്യാണമാണ്. അതിൻ്റെ ഒരു നീരസവും അതിൻ്റെ ഒരു സങ്കടവും അയാളുടെ സംസാരത്തിൽ എപ്പോഴും ഉണ്ട്. അപ്പം അയാൾ എന്ത് ചെയ്യും, ഇത് നാടറിഞ്ഞ് നടത്താനുള്ള വലിയൊരു കല്യാണമാക്കി നടത്തുകയും ചെയ്യും. ഈ നടത്തി കഴിഞ്ഞിട്ട് അവസാനം ഇതിൽ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പുറത്ത് പറയാൻ പറ്റുമോ? കാരണം എല്ലാത്തിനും പിന്നിലാരാണ്? ബാലൻ. എല്ലാവരും ബാലനെ കുറ്റപ്പെടുത്തും. എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് ബാലനെ ആകുമ്പോൾ ബാലൻ പിന്നെ മിണ്ടത്തില്ല. അതുകൊണ്ട് മോള് പേടിക്കേ വേണ്ട. പിന്നെ അപ്പോഴേക്കും ഇളയ പെണ്ണ് പറഞ്ഞു, എൻ്റെ പൊന്നമ്മയെ ചേച്ചിക്ക് കുറ്റബോധമാണ്, തെറ്റ് ചെയ്യുന്നു തെറ്റ് ചെയ്യുന്നു എന്നുള്ളത് കുറ്റബോധം. ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. എന്തിന് കുറ്റബോധം? ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഞങ്ങൾ പറയും എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ നീ അങ്ങോട്ട് ചെയ്താൽ നിനക്ക് അവിടെ സന്തോഷമായിട്ട് ജീവിക്കാം, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ആ ചെറുക്കനെ കണ്ടില്ലേ, ആ ചെറുക്കനെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ, ആ ചെറുക്കൻ നല്ലൊരു ചെറുക്കനല്ലേ, മാത്രമല്ല നല്ല സ്വഭാവമുള്ള തങ്കപ്പെട്ട സ്വഭാവമാണ് ചെറുക്കൻ്റേത്. ഞങ്ങൾ അന്വേഷിച്ചതാണ്. അപ്പോൾ ബാലൻ്റെ ആ ഒരു മകൻ്റെ മാത്രമല്ല, ബാലൻ്റെ മൂന്ന് മക്കളെ, ബാലൻ വളർത്തിയ മക്കളുടെ എല്ലാവരുടെയും സ്വഭാവവും അതുപോലെ തന്നെയാണ്. പിന്നെ ആ പെണ്ണിന് ഗവൺമെൻറ് ജോലിയാണുള്ളത്, ആ ആകാശിൻ്റെ ഭാര്യയ്ക്ക്. അപ്പോൾ അവളുടെ മുന്നിലൊക്കെ നമ്മുടെ മോളെങ്ങനെ പിടിച്ചു നിൽക്കും എന്ന് ഭാര്യ ഇങ്ങനെ ചോദിക്കുകയാണ്. ഓ, അതിനാണോ വഴിയില്ലാത്തത്, അതൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ഗവൺമെൻറ് ജോലിയുള്ള പെണ്ണല്ലേ, ഞാൻ വലിയ പഠിച്ചുന്നോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് ശ്രീദേവി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അതിനുള്ള വഴിയൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞങ്ങൾ പറയുന്ന വഴി കൂടെ നീ അങ്ങോട്ട് പോയാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
നീ പോയി ഡ്രസ്സൊക്കെ മാറിക്കുക അങ്ങോട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവിയും അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം. ശ്രീദേവിക്കാണെങ്കിലും എന്നാലും ഒരു ടെൻഷൻ പോലെ ഒക്കെ തോന്നുന്നുണ്ട്. എൻ്റെ പൊന്നി ചേച്ചി, ചേച്ചിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലും ഉണ്ടല്ലോ മണി മണി പോലെ നിന്നേനെ. ഓ, ഈ അച്ഛനും അമ്മയും അഭിനയിക്കുന്നതിന് 100 ഞാനും കൂടെ അങ്ങ് അഭിനയിച്ചേനെ, അവരെ അങ്ങ് വീഴ്ത്തിയേനെ പൂർണ്ണമായിട്ടും. പിന്നെ ഞാൻ പറയുന്നവനെ അവിടെയുള്ളവർ കേട്ടേനെ എന്നൊക്കെ ഇങ്ങനെ അനിയത്തി പറയുക, നിൻ്റെ അത്രയും ഗട്ട്സൊന്നും എനിക്കില്ലാടി എന്ന് ചേച്ചി ഇങ്ങനെ പറയാണ്. എന്തായാലും ബാലനാണെ ഭയങ്കര സന്തോഷത്തിലാണ്. വീട്ടിൽ വന്നതിന് ശേഷമാണെങ്കിൽ പോലും സംസാരിക്കുന്നത് മൊത്തം ഈ ആനന്ദിൻ്റെ പെണ്ണിനെ കുറിച്ച് തന്നെയാണ്. മീനാക്ഷി അതുപോലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ വിളിക്കാണ് കേട്ടോ. മീനാക്ഷി, ആകാശേ, ആനന്ദേ എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരെ വിളിച്ചു. നിങ്ങളിങ്ങ് വന്നേ, അതെ കല്യാണത്തിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനില്ലേ. അയ്യോ അതിന് പെണ്ണ് കണ്ടതല്ലേ ഉള്ളൂ, ഇനിയിപ്പം ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ട്, അത് കഴിഞ്ഞ് എൻഗേജ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്, അങ്ങനെ എത്രയോ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് കല്യാണം നടത്തുക. അതെ നമുക്ക് എൻഗേജ്മെൻറ്റും പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്ന പരിപാടിയും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് നടത്തണം അല്ലേ നല്ലത്. എന്തായാലും കല്യാണം നടത്താമെന്ന് തീരുമാനിച്ചു. അയ്യോ അതിനൊരു മുഹൂർത്തവും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ. അപ്പോൾ ഗോമതിയും പറഞ്ഞു തിരക്കിട്ട് നടത്തുമെന്ന് വേണ്ടെന്നേ, എന്തായാലും ആ ഒരു ഇതൊക്കെ നോക്കട്ടെ, എന്നിട്ട് അതിനനുസരിച്ച് നടത്തിയാൽ മതി. മുഹൂർത്തവും നോക്കണം, അതുപോലെ തന്നെ നമുക്ക് പോയി പെണ്ണിൻ്റെ വീടും ചുറ്റുപാടുകളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പം എന്ത് കണ്ടാലും ഇനി ഉദയഭാനു സാറിൻ്റെ മകള് തന്നെയാണ് ആനന്ദിൻ്റെ പെണ്ണ്. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് എടുക്കണം, ഡ്രസ്സ് എവിടെ നിന്ന് എടുക്കുന്നതാണ്, ഡ്രസ്സ് എടുക്കാൻ നേരത്ത് അവരെ വിളിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, എൻ്റെ പൊന്നച്ഛ എന്തിനാ ഇത്രയും എക്സൈറ്റ്മെൻറ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ പോയി പെണ്ണിൻ്റെ വീട് പോലും കണ്ടില്ലല്ലോ, പെണ്ണ് കാണൽ മാത്രമല്ലേ നടന്നിട്ടുള്ളൂ, നമുക്കൊന്ന് പോയി കാണണ്ടേ. ഇല്ലില്ല, കാണുന്നതും കാണാത്തതൊന്നുമല്ല, ഉടനെ തന്നെ കല്യാണം നടത്തണം എന്ന് ബാലൻ പറഞ്ഞപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഇത്രയ്ക്ക് ധൃതി വേണോ അച്ഛാ? ആഹാ ധൃതി വേണം, കാരണം എൻ്റെ മകൻ ആനന്ദിൻ്റെ വിവാഹം ഞാൻ ആഗ്രഹിച്ചു പോയ ആശിച്ചു പോയ ഏറ്റവും വലിയ ഒന്നാണ്. മറ്റു പല ആഗ്രഹങ്ങളും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതെല്ലാം തല്ലി തകർത്തു എൻ്റെ മക്കൾ. പക്ഷേ ഈ ആഗ്രഹം നടത്താതെ പോകരുത്. മാത്രമല്ല എൻ്റെ മകൻ എനിക്ക് വേണ്ടിയിട്ട് അവൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ചതാണ്, അപ്പം അതുകൊണ്ട് അത് നടത്തിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം കല്യാണം നടത്തണ്ടെന്ന് ആരാ പറഞ്ഞു, ഇത്ര ധൃതി വേണ്ടെന്നേ പറഞ്ഞുള്ളൂ എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുക കേട്ടോ. എന്തായാലും പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലേ മീനാക്ഷി നിനക്ക്? അതെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടു, നല്ല പെൺകുട്ടിയാണ്, ആനന്ദേട്ടനെ ചേരുകയും ചെയ്യും, പിന്നെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ അപ്പോഴേക്കും നമ്മുടെ ഗോമതി എടുത്തിട്ടു കേട്ടോ. അതെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. എന്താ നിനക്ക് വല്ല ഡ്രസ്സ് കൊടുക്കുന്നതിനെ കുറിച്ചാണോ? അങ്ങനെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അതല്ല, ആനന്ദിൻ്റെ കല്യാണമാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. അല്ല, ആര്യനെ വിളിക്കുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാ ബാലേട്ടാ. ബാലേട്ടൻ വഴക്ക് പറയരുത്, ആര്യന് വേണ്ട ഈ ചടങ്ങുകൾക്കൊക്കെ. ഇന്നോ ആര്യന് വരാൻ പറ്റിയില്ല, ആര്യൻ വന്നില്ല, നിങ്ങൾ വിളിച്ചില്ല. എന്തായാലും ബാക്കി കാര്യങ്ങൾക്ക് ആര്യൻ വേണം, ആര്യനില്ലാതെ ഒന്നും നടക്കത്തില്ല. ആര്യനും ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ആര്യനും സന്തോഷത്തോടെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതിൽ പങ്കെടുക്കുകയുള്ളൂ. അപ്പോൾ ആനന്ദിൻ്റെ കല്യാണം നിങ്ങൾക്ക് അത്രയ്ക്ക് ഇത്രേ ഉള്ളോ? അപ്പോൾ അയ്യോ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് എന്ന് ഗോമതി പറയാണ്. ആര്യൻ വേണം, ആര്യൻ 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 എന്തുണ്ടെങ്കിലും അവസാനം വന്നെത്തുന്നത് ഇതിലാണ്, മനുഷ്യൻ്റെ സന്തോഷം നശിപ്പിക്കാനായിട്ട് എന്നും പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് കേട്ടോ.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദ് ആര്യനെ കാണാനായിട്ട് പോകുന്നതാണ്. ആനന്ദ് ആര്യനും തമ്മിലുള്ള സംസാരമാണ്. നീ എന്തായാലും ഇന്നലെ ചെയ്തത് ശരിയായില്ല കേട്ടോ, ഒന്ന് വരായിരുന്നു, എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. മാത്രമല്ല അമ്മ ഒരുപാട് പ്രതീക്ഷിച്ചു നീ ഉണ്ടാകുമെന്ന്. നീ എന്തിനാണ് അച്ഛനോട് ഇത്ര വാശിയെടുക്കുന്നത്? അച്ഛൻ നമ്മളെ മക്കളെ അച്ഛൻ എങ്ങനെയാ കണ്ടതെന്ന് നിനക്കറിയാവുന്നതല്ലേ? ഇതിനു മുമ്പ് വീട്ടിൽ വെച്ചിട്ടും ഒരുപാട് തവണ അച്ഛൻ നിന്നെ വഴക്കു പറയുകയും നിന്നെ തല്ലുമൊക്കെ ചെയ്തിട്ടില്ലേ? എന്നിട്ടൊന്നും നീ ചെയ്യാത്തൊരു ഇതാണല്ലോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കും കാര്യങ്ങളും. അച്ഛന് നിന്നെ തല്ലിയൊന്നുമില്ലല്ലോ, അച്ഛൻ നിന്നെ വഴക്ക് പറഞ്ഞല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആര്യം പറഞ്ഞു, വേണ്ട ഏട്ടാ, വേണ്ട ആൻഡേട്ടാ, അതിനെക്കുറിച്ച് നമുക്കിനി സംസാരിക്കണ്ട, എന്തായാലും അതവിടെ നിൽക്കട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞതാണ്. എൻ്റെയും മിത്രയുടെയും ജീവിതം ഇപ്പം നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതും, അതുകൊണ്ട് തന്നെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാലും നിന്റെ പഠനം പോയില്ലേടാ, നിന്റെ പഠനം നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലല്ലോ, പഠനം നീ ഉപേക്ഷിച്ചില്ലേ, വേണ്ടിയിരുന്നില്ല മോനെ എന്ന് ആര്യനോട് ആനന്ദ് ഇങ്ങനെ പറയാട്ടോ. അതൊന്നും ഏട്ടനിപ്പം ചിന്തിക്കണ്ട, ഏട്ടനിപ്പം ഏട്ടൻ്റെ കല്യാണത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ഏട്ടൻ പറഞ്ഞില്ലേ ഞാൻ ഇന്നലെ വന്നില്ലായിരുന്നു, ഞാൻ ഏട്ടൻ്റെ ആ ഒരു പെണ്ണിനെ കണ്ടില്ലായിരുന്നു എന്നൊക്കെ. അത് ഏട്ടൻ്റെ വെറും തോന്നലാണ്, ഞാൻ കാണുകയും ചെയ്തു. എന്തായാലും ഏട്ടനെ പറ്റിയ നല്ല സുന്ദരി പെൺകുട്ടി തന്നെയാണ്, ഏട്ടന് നല്ല മാച്ചാണ് പെൺകുട്ടി എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, നീ വെറുതെ പറയരുത്, നീ വന്നില്ല എന്ന് എനിക്കറിയാം, വെറുതെ തമാശ പറയുന്നതല്ലേ, അല്ലെങ്കിൽ മീനാക്ഷിയോ ആരെങ്കിലും വിളിച്ച് മിത്രയോട് പറഞ്ഞിട്ടുണ്ടാകാം പെണ്ണിനെ കുറിച്ച്. അപ്പോൾ അതല്ല, ഞാൻ കണ്ടതാണ്, നോക്കിക്കേ എന്ന് പറഞ്ഞ ഫോട്ടോ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അതെ, ഞാൻ കണ്ടു എന്ന് പറഞ്ഞത് ഉള്ളത് തന്നെയാണ്, ഞാൻ ആ ഗേറ്റിന് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു. പിന്നെ നീ എന്താ അകത്തേക്ക് കയറി വരാതിരുന്നത്? ഓ വേണ്ടേട്ടാ, നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് അച്ഛനെ വെറുതെ സങ്കടപ്പെടുത്തണ്ട. എടാ അച്ഛൻ്റെ സങ്കടമല്ല, നീ അമ്മയുടെ സങ്കടം ഒന്ന് കാണണ്ടേ. നീ അവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ, നിന്നെ ഒന്ന് വിളിക്കാത്തതിൻ്റെ പേരിലൊക്കെ അമ്മ എത്ര സങ്കടപ്പെടുന്നുണ്ടെന്നറിയാവോ? ഓരോ നിമിഷവും ഓരോ സന്തോഷ നിമിഷങ്ങളിലും അമ്മയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് നിന്റെയും മിത്രയുടെയും മുഖം മാത്രമാണ്. അത് അമ്മ അച്ഛനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ആ അമ്മയുടെ ധർമ്മസങ്കടമെങ്കിലും നീ മനസ്സിലാക്കണ്ടേ? നീ മിത്രയും കൂട്ടി തിരികെ വീട്ടിലേക്ക് വാ. ഇല്ല ഏട്ടാ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട ഏട്ടാ. എന്തായാലും ഏട്ടൻ്റെ കല്യാണത്തിന് ഏട്ടൻ്റെ രണ്ടനിയന്മാരിൽ ഒരാളായ ഞാൻ എന്തായാലും മാറി നിൽക്കാനൊന്നും പോകുന്നില്ല. ആകാശേട്ടൻ എങ്ങനെയാണോ അതിനേക്കാൾ ഒരു പടി മുന്നിലായിട്ട് ഞാൻ ഉണ്ടാവും ഏട്ടൻ്റെ ഓടൊപ്പം തന്നെ. അതുകൊണ്ട് ഏട്ടൻ സങ്കടപ്പെടുമൊന്നും വേണ്ട, ഞാൻ മാറി നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെണ്ണ് കാണലിന് മാറി നിന്നു ശരിയാണ്, പക്ഷേ ഏട്ടൻ്റെ കല്യാണത്തിന് ഞാൻ ഉണ്ടാകും. അപ്പം അടുത്ത ദിവസം അവിടെ പെണ്ണിനെ കാണാൻ പോകുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരാണേലും നല്ല മനുഷ്യരൊക്കെയാണ്, പെണ്ണിനെ കാണാനും തരക്കേടില്ല. ഓ തരക്കേടില്ല എന്നല്ലല്ലോ, നല്ല സുന്ദരി പെണ്ണാണല്ലോ, പിന്നെന്താ അങ്ങനെ പറയുന്നത്? ആ സുന്ദരിയാ എന്ന് ആനന്ദ് ഇങ്ങനെ പറയാട്ടോ. ആനന്ദൻ്റെ ഫ്ലാറ്റായി പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, മാമനെന്നെ വിളിച്ചായിരുന്നേ എന്ന് ഈ നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയാട്ടോ. എന്തായാലും കല്യാണ നിശ്ചയത്തിൻ്റെ അന്ന് ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുന്ന നേരത്തും ചിലപ്പോൾ അവിടെ ആയിരിക്കും നിശ്ചയമായിട്ട് നടത്തണമെന്നാണ് അച്ഛൻ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്തായാലും ഞാൻ മിത്രയോട് കാര്യം പറയണം, ഞങ്ങൾ വരാം ഏട്ടാ, ഏട്ടൻ സങ്കടപ്പെടുവോ പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഏട്ടൻ്റെ കല്യാണം അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അച്ഛൻ്റെ 3 മക്കളുടെ കല്യാണം അച്ഛന് നടത്താൻ പറ്റിയിട്ടില്ല. അച്ഛൻ്റെ 3 അതിൽ 2 മക്കളുടെ കല്യാണം നടത്താൻ, 3 ആൺമക്കളിൽ 2 മക്കളുടെ കല്യാണം നടത്താൻ പറ്റിയിട്ടില്ല. മൂന്നാമത്തെ ഇനിയിപ്പോൾ ആനന്ദേട്ടൻ്റെ ആ കല്യാണത്തിലാണ് അച്ഛൻ്റെ പ്രതീക്ഷ. എന്തായാലും ഈ കല്യാണം അച്ഛൻ്റെ പ്രതീക്ഷയ്ക്കൊത്ത് നമ്മൾ അടിപൊളിയാക്കി തീർക്കണം. എല്ലാത്തിനും കൂടെ ഞാനുണ്ടാകും, എല്ലാ പിണക്കവും മറന്ന് എല്ലാത്തിനും കൂടെ ഞാനുണ്ടാകും എന്ന് ആര്യൻ ഇങ്ങനെ പറയാണ്. എന്തായാലും ആര്യം കുറച്ച് സോഫ്റ്റൊക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. ആര്യൻ്റെ ഈ സോഫ്റ്റ് ആകാതെ ഈ തട്ടിക്കേറി മുട്ടിക്കേറിയുള്ള സംസാരവും പെരുമാറ്റവും നമ്മൾ കലിപ്പനാണെന്നല്ല ചിന്തിക്കുന്നത്, ഒരു വ്യക്തിത്വം ഇല്ലാത്തല്ലേ ഈ മനുഷ്യൻ എന്താ ഇങ്ങനെയെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷെ നമ്മുടെ പണ്ടത്തെ ശിവനൊക്കെ കലിപ്പെടുത്തു കഴിഞ്ഞപ്പോഴേക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ കലിപ്പ് കാണാൻ പോലും നല്ല രസമുണ്ടായിരുന്നു. ഇതേ സമയം നമ്മുടെ ഉദയഭാനുവിനെ തേടി രാത്രിയിൽ ഒരു ചേട്ടനും ചേച്ചിയും വരികയാണ് കേട്ടോ. മറ്റാരുമല്ല, ഇയാൾ കടം മേടിച്ച ആൾക്കാരാണ്. അപ്പോൾ പാതിരാത്രി വന്നാൽ മാത്രമേ നിങ്ങളെ കാണാൻ പറ്റുള്ളൂ, ഉദയഭാനു ഇങ്ങോട്ട് ഇറങ്ങി വേണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുറത്ത് വന്നെന്ന് അവരിങ്ങനെ വിളിക്കാം. ഇതാരാണപ്പാ എന്നും പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കടം മേടിച്ച ആൾക്കാരാണ്. അപ്പോൾ അതായത് ഇവർ കുറച്ച് പൈസ ഈ വരുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്, അത് തിരിച്ചു ചോദിക്കാനായിട്ടാണ് വന്നത്. അപ്പോഴേക്കും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, ഒന്നുമില്ല, ഞങ്ങൾ എന്ത് ചെയ്യാനാണ് എന്നും പറഞ്ഞ് കൈ മലർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാശെണ്ണി മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും തോന്നിയില്ലായിരുന്നോ? കാശെണ്ണി മേടിക്കാനായിട്ട് നിങ്ങൾക്ക് വലിയ ഉത്സാഹമായിരുന്നല്ലോ, പല കാരണങ്ങളും പറഞ്ഞിട്ട് പൈസ തിരിച്ചു തരാതിരിക്കുന്നത് അങ്ങനെ അത്ര നന്നായ ഒരു ഇടപാടല്ല, ഇതിന് പറയണ പേര് മറ്റതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളും കുറച്ച് റഫായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓഹോ, കാശ് തരാൻ മനസ്സിലെങ്കിലോ എന്ന് ഉദയഭാനുവിൻ്റെ കെട്ടിയോള്, കാശ് തന്നില്ലെങ്കിൽ കാശ് മേടിക്കാൻ അറിയാമെന്നും പറഞ്ഞിട്ട് ആ അയാളുടെ കെട്ടിയോള്. അവസാനം അത് ഒച്ചപ്പാടും ബഹളമായി. ഈ രാത്രിയായി കഴിയുമ്പോഴത്തേന് ഇങ്ങനെ അവിടെ റോഡിൽ കിടന്ന് ഒച്ചപ്പാടും ബഹളവും. നിങ്ങളെ പകൽ വന്നാൽ കാണാൻ പറ്റത്തില്ലെന്നറിയാം, നിങ്ങളെല്ലാവരും ഒളിച്ചിരിക്കുകയാണല്ലോ, എവിടെയെങ്കിലും പോവാ, ഞങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടിയിട്ട് അയാളെ എന്തായാലും പൈസ തരാൻ മനസ്സിലായി. ഈ രാത്രി ഞങ്ങളുടെ കയ്യിലോട്ട് പൈസ ഇല്ല, പൈസ ഉണ്ടെങ്കിൽ തന്നെ പൈസ ഉണ്ടായിട്ട് ഞങ്ങൾ വെച്ചോണ്ടില്ല എന്ന് പറയുന്നതല്ല, പൈസ ഞങ്ങളുടെ കയ്യിലില്ല, പിന്നെ നിങ്ങൾ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഉണ്ടെങ്കിൽ തരുവോ ഇല്ല എന്ന് ഉദയഭാനുവിൻ്റെ കെട്ടിയോൾ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ദേവി ഇറങ്ങി വന്നു. ശ്രീദേവി ഇറങ്ങി വന്നിട്ട് എൻ്റെ പൊന്നമ്മ ഒച്ചപ്പാടും ബഹളവും വെക്കല്ലേ, ആൾക്കാർ മൊത്തം കേൾക്കൂലേ, ആൾക്കാർ ഉറങ്ങാണ്, അവരെയൊക്കെ വിളിച്ചുണർത്താനായിട്ട് എന്തുവാ ഇത് ചേട്ടാ, ചേട്ടൻ്റെ പൈസ ഞങ്ങൾ തന്നേക്കാം, എങ്ങനെയെങ്കിലും റെഡിയാക്കി തരാം, ചേട്ടൻ ഇപ്പോൾ ഒന്ന് പോ എന്ന് ദേവി ഇങ്ങനെ പറയുന്നുണ്ട്. ഇല്ല, പൈസയും കൊണ്ടേ ഞങ്ങൾ പോവുള്ളൂ, പൈസ ഞങ്ങൾക്ക് കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഉറപ്പാണോ പൈസയും കൊണ്ട് പോവുള്ളോ? ഇവിടെ പൈസ ഇല്ലാന്ന് പറഞ്ഞില്ലേ, എന്നാൽ പൈസയ്ക്ക് പകരം കൈ കിടക്കുന്ന വളയോ എന്തെങ്കിലും ഒരു താ, ഞങ്ങൾക്ക് അതിനുള്ള മൂല്യമുള്ള സാധനം കിട്ടിയാൽ മതി. അപ്പോഴേക്കും ഉദയഭാനുവും കെട്ടിയവനും കൂടെ പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. ഉദയഭാനും കെട്ടിയോളും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. കാരണം കൈ കിടക്കുന്ന വളയോ അല്ലെങ്കിൽ ഈ വീട്ടിലുള്ള സ്വർണ്ണമോ ഒരു തരി പൊന്നോ എടുക്കാനില്ല, ആകെയുള്ളത് ഇവർ നാല് ജന്മങ്ങളും കുറേ കള്ളത്തരങ്ങളും മാത്രമാണ്. അവസാനം ദേവി എന്ത് ചെയ്തു? ദേവി അത്ര മോശക്കാരിയൊന്നുമല്ല. ശരി ചേട്ടാ, ചേട്ടൻ്റെ ആ പൈസയ്ക്ക് ഞങ്ങളുടെ കയ്യിലിപ്പോൾ പൈസ തരാനില്ല, അത്രയും കിട്ടുമെന്നറിയില്ല, എന്തായാലും ഞാൻ എൻ്റെ വള തരാം എന്നും പറഞ്ഞിട്ട് വള എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ.
ഉദയഭാനുവും ഭാര്യയും കൂടെ നോക്കുന്നുണ്ട്. കാരണം നല്ല ഒറിജിനൽ വളയൊന്നും അല്ല. അപ്പോഴേക്കും മോളെ അത് കൊടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് അഭിനയം കാഴ്ച വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീദേവി ആണെങ്കിൽ എന്റെ പൊന്നച്ഛ ഇനിയൊന്നും പറയണ്ട കേട്ടോ, വെറുതെ വഴക്കും വക്കാണൊക്കെ ഉണ്ടാക്കാനായിട്ട് ചേട്ടാ ചേട്ടനാ വളയം കൊണ്ട് പോ എന്നും പറഞ്ഞിട്ട് ഈ ചേട്ടനെയും ചേച്ചീനെയും നമ്മുടെ ദേവി അങ്ങ് പറഞ്ഞു വിടുവാണ്. എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. എന്റെ പൊന്നുമോളെ മോളി രക്ഷിച്ചു, ഇല്ലായിരുന്നെങ്കിലോ എന്റെ പൊന്നച്ഛ ഇതുപോലെയുള്ള കടക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെങ്ങാനും വന്ന സമയത്തേക്ക് കടക്കാരൊക്കെ വരുന്നെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കിക്കേ. ഇല്ലടി, കല്യാണം കഴിയുന്നതോടുകൂടി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ പോവുകയാണ്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ രാജയോഗമല്ലേ നമുക്ക്, രാജയോഗം. നീ പേടിക്കേ വേണ്ട, സമാധാനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ദാ വീണ്ടും ഒച്ചപ്പാടും ബഹളവും. ദേവി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പൈപ്പിച്ചോട്ടിൽ നിന്ന് കുറേ കലബല ശബ്ദവും ഒച്ചപ്പാടും കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കൊടുക്കുന്ന സൗണ്ടും ഒക്കെ കേട്ടിട്ടാണ്, പ്ലാസ്റ്റിക് കുടങ്ങൾ തമ്മിൽ എടുത്തെറിയുകയൊക്കെ ചെയ്യുന്ന സൗണ്ട് കേട്ടിട്ടാണ് ദേവി. കാരണം മറ്റൊന്നുമല്ല, വെള്ളം പിടിക്കാനായിട്ട് ഒരു കോളനിയാണല്ലോ, വെള്ളം പിടിക്കാനായിട്ട് ഒരു കുടം കൊണ്ട് വെച്ചു. അന്നേരത്തേനും ന്യായമല്ലാതെ ഈ ഉദയഭാനുവിന്റെ ഭാര്യ നമ്മുടെ ഇവളുടെ ദേവിയുടെ അമ്മ കൊണ്ടുപോയിട്ട് അടുത്ത കുടം കൊണ്ട് വെച്ചു. ഞങ്ങൾക്ക് ഇന്നലെ വെള്ളം കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് ഇന്നലെ വെള്ളം കിട്ടിയില്ലെങ്കിൽ ഇത് ക്യൂ ആണ്, ക്യൂവിൽ നിന്നിട്ട് വെള്ളം എനിക്കവിടെ അത്യാവശ്യമാണെന്നും പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങനെ ഒരു ക്യൂവും പാലിക്കുന്നില്ല എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി വഴക്കായി. അവസാനം പെണ്ണുങ്ങളും തമ്മിൽ പിടിയും വലിയൊക്കെയായി. അപ്പോഴാണ് നമ്മുടെ ഉദയഭാനു ആ സമയത്തുണ്ട്. ഉദയഭാനു ഒന്നും പറഞ്ഞിട്ട് ഈ പെണ്ണുങ്ങളൊന്നും കേൾക്കത്തില്ല. ഉദയഭാനുവിന്റെ കെട്ടിയോളെ എടുത്തിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേവി അങ്ങോട്ടൊക്കെ ഓടി വന്നില്ലേ. ദേവി ആ ഒരു ധാവണിയൊക്കെ തെറുത്ത് കയറ്റി വന്നിട്ട് ദേവിയുടെ തനി സ്വഭാവം കൂടെ പുറത്തെടുപ്പിച്ച് ദേവി അങ്ങ് മൂദേവിയായി. എന്തായാലും അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവള് അവിടെ കിടന്നിട്ട് ഷോ ഇറക്കുകയൊക്കെ ചെയ്യുന്നത്. ദേ ഉദയഭാനുവിന്റെ മകളാരാന്നറിയില്ല, ഇത്രയോ നാൾ ഞാനൊന്നും മിണ്ടിയിട്ടില്ല, ഇനി ഞാനങ്ങനെ മിണ്ടായിരിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളുടെ ഒച്ചപ്പാടും ബഹളവും കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് എല്ലാവരും ഒന്ന് അടങ്ങിയിട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. See okay, thank you.